Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിതാ വെളുപ്പിനെഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് ദൈവങ്ങൾക്ക് പൂക്കളൊക്കെ വെച്ചും കഴിഞ്ഞ് പ്രാർത്ഥിച്ചു കേട്ടോ. ഇനി നമുക്ക് കിച്ചണിലേക്ക് അങ്ങോട്ട് കടക്കാം. നമ്മുടെ ജോലികൾ തുടങ്ങായി. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്നില്ലേ, ഒരു വലിയ കിറ്റ് നിറയെ പച്ചക്കറി രമേശ് ചേട്ടൻ കൊണ്ടുവന്നിരുന്നു എന്ന്. അതിൽ നിന്ന് കുറച്ചൊക്കെ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്, സാമ്പാർ വെക്കാനാണ് കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടൻ്റെ ഡ്യൂട്ടി കണ്ടില്ലേ, രമേശ് ചേട്ടൻ ദാ ചപ്പാത്തിക്ക് മാവ് കുഴച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു വീടായിട്ടുണ്ടെങ്കിൽ ഭാര്യയും ഭർത്താവും മക്കളും എല്ലാവരും ഒരുപോലെ തന്നെ ജോലി ചെയ്യണം കേട്ടോ. അല്ലാതെ ആണുങ്ങൾ ജോലി ചെയ്യാൻ പാടില്ല, അതെല്ലാം വീട്ടമ്മമാരുടെ കടമയാണെന്നൊന്നും ഒരിക്കലും ഞാൻ പറയില്ല കേട്ടോ. ഇങ്ങനെയുള്ള കുറച്ച് ശീലങ്ങളാണ് എൻ്റെ ജോലികൾ എളുപ്പമാക്കുന്ന ശീലങ്ങളിലൊന്ന് ഇത് തന്നെയാണ് കേട്ടോ. അതായത് ഭാര്യ ഭർത്താവ് എന്നൊക്കെ ഉള്ള ഒരു വ്യത്യാസമില്ലാതെ എല്ലാവരും അവരവർക്ക് പറ്റുന്ന സഹായങ്ങളൊക്കെ ചെയ്തു തരണം, കുക്കിങ്ങിലായാലും ഏത് ജോലിയിലായാലും കേട്ടോ. അപ്പോൾ ദാ ഞാൻ പരിപ്പ് വേവിച്ചത് കുക്കറിലായിരുന്നു കേട്ടോ. അതിന് ശേഷം നമ്മുടെ ഈ കലച്ചട്ടിയിലേക്ക് അതങ്ങോട്ട് പകർത്തിയിട്ട് പിന്നെ അതാ കഷ്ണങ്ങളൊക്കെ നുറുക്കിയത് അങ്ങോട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഉപ്പും മഞ്ഞളും ഇട്ടും കഴിഞ്ഞിട്ട് അങ്ങോട്ട് വേവിക്കാനായിട്ട് വെക്കും. അപ്പോൾ നമ്മൾ അതിരാവിലെ എഴുന്നേൽക്കുക എന്നുള്ള ആദ്യത്തെ ശീലം തന്നെ നമ്മൾക്ക് അങ്ങോട്ട് പ്രാവർത്തികമാക്കാനായിട്ട് പറ്റിയിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്കൊരുപാട് സമയം കിട്ടും. വേഗം ജോലികളൊക്കെ കഴിച്ച് നേരം വെളുത്ത് വരുമ്പോഴേക്കും തന്നെ നമ്മുടെ കുറച്ച് പാചകങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ. അപ്പോൾ ദാ ഈ കഷ്ണങ്ങളൊക്കെ ഞാൻ ഇട്ടെങ്കിലും അതിൽ നിന്ന് വെണ്ടയ്ക്ക ഞാൻ അതിലിട്ടിട്ടില്ല. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചും കഴിഞ്ഞ് വെണ്ടയ്ക്ക ഒന്ന് അങ്ങോട്ട് വാട്ടിയതിന് ശേഷമാണ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതങ്ങനെ അങ്ങോട്ട് അലിഞ്ഞങ്ങോട്ട് പോവില്ല. അപ്പോഴേക്കും മറ്റ് കഷ്ണങ്ങളൊക്കെ ഒരു പകുതി വേവായി ഉണ്ടാവും. ആ ഒരു സമയത്താണ് നമ്മൾ വെണ്ടയ്ക്ക ഒന്ന് വാട്ടി കഴിഞ്ഞ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ വീട്ടമ്മമാർ തന്നെയാണ് കിച്ചണിലെ ആയാലും അതുപോലെ തന്നെ ക്ലീനിങ് ആയാലും നമ്മുടെ മുറ്റത്തും പറമ്പിലെയും ജോലികളും ഒക്കെ ചെയ്യാനായിട്ട് വീട്ടിലിരിക്കുന്നത് എന്നുള്ള ഒരു തോന്നൽ നമ്മൾ മനസ്സിൽ നിന്ന് കളയണം കേട്ടോ. അതായത് നമ്മൾ ഭാര്യ ആയാലും ഭർത്താവായാലും എല്ലാവരും അവരവർക്ക് പറ്റുന്ന ജോലികളൊക്കെ ചെയ്യണം എന്നുള്ള ആ ഒരു കൺസെപ്റ്റോട് കൂടിയിട്ട് വേണം നമ്മൾ നമ്മുടെ വീട്ടിലെ ജോലികളൊക്കെ ചെയ്യാനായിട്ട് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ജോലികൾ രാവിലെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ എപ്പോഴാണ് കഴിയുകയെന്ന് പറയാൻ പറ്റില്ല. എപ്പോഴും നമുക്ക് തോന്നിപ്പോവുകയും ചെയ്യും, അയ്യോ ഞാൻ മാത്രമേ ഉള്ളൂ ഈ ജോലിയൊക്കെ ചെയ്യാൻ, എന്തൊരു കഷ്ടമാണ്, അങ്ങനെയൊക്കെ തോന്നിയിട്ട് നമുക്ക് എന്താ പറയുക, ഹാപ്പി ആയിട്ട് ജോലി ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് കേട്ടോ നമുക്ക് പുറമെ നമ്മൾ ജോലിക്ക് പോകണ്ടെങ്കിൽ അത് ഭാര്യ ആയാലും ഭർത്താവായാലും പുറമെ ജോലിക്ക് പോകുന്നുണ്ടെങ്കിലും നമ്മൾ ഒരുമിച്ച് തന്നെ ജോലികളൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ദാ ഞാൻ 2 വെളുത്തുള്ളിയും അതുപോലെ തന്നെ ചുവന്നുള്ളിയും കൂടി അതും ഇതുപോലെ തന്നെ വാട്ടിയിട്ട് ആ സാമ്പാറിലേക്ക് ഇട്ട് കൊടുക്കും. അപ്പോൾ നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ അതിന്. കാരണം ആ ചുവന്നുള്ളിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ സ്മെല്ലൊക്കെ ആയിട്ട് നല്ല അടിപൊളി സാമ്പാർ തന്നെ ആയിരിക്കും കേട്ടോ.
അതുപോലെ തന്നെ കിച്ചണിൽ ഓരോ പാചകങ്ങളും ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ കുറച്ച് സമയം ഓടി വന്ന് ഞാൻ ഗാർഡനിലേക്കൊക്കെ ഒന്ന് നോക്കൂട്ടാ. ഇതും നമ്മുടെ മനസ്സ് സന്തോഷമാക്കാനായിട്ട് സഹായിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇന്ന് പുതിയ പൂക്കൾ വല്ലതും വിടർന്നിട്ടുണ്ടോ അല്ലെങ്കിൽ എന്താണ് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഓടി വരൂട്ടാ. മത്തപ്പൂ കണ്ടില്ലേ, രാവിലെ വിടർന്നെങ്കിലും കുറച്ച് സമയം കഴിയുമ്പോഴേക്കും അതങ്ങോട്ട് വാടും കേട്ടോ. പിന്നെ ഈ മുല്ലപ്പൂവാണെങ്കിൽ ഇപ്പോൾ ദാ ഒരുപാട് വിടർന്ന് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ തോട്ടത്തിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പലതരത്തിലുള്ള പൂക്കൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓണം വരവായി എന്ന് അറിയിച്ചുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ നമ്മളിതാ നേന്ത്രപ്പഴവും മുട്ടയും പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെ മുട്ട പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇതുപോലെ വെച്ച് നോക്കിക്കോളൂ. നല്ല എന്താ പറയുക, നല്ല രീതിക്ക് തന്നെ മുട്ട പുഴുങ്ങി കിട്ടും കേട്ടോ. സാധാരണ നേന്ത്രപ്പഴം പുഴുങ്ങുന്നത് പോലെ തന്നെ നമുക്ക് പുഴുങ്ങിയെടുക്കാം. അപ്പോൾ രമേശ് ചേട്ടൻ എന്താ ജോലിക്ക് പോകാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓപ്പോസിറ്റ് പറമ്പിലെ പുല്ലൊക്കെ കളഞ്ഞത് ഞാൻ കാണിച്ചു തന്നല്ലോ. അപ്പോൾ എനിക്ക് ആരോ കമൻറ്റ് ഇട്ടു, അപ്പോൾ ഇനി അവിടുന്ന് ചാണകം കിട്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. സത്യമാണ് കേട്ടോ, നിങ്ങളതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടല്ലേ. അപ്പോൾ ദാ ഇത് നല്ല പോലെ ആവിയൊക്കെ വന്നു കഴിഞ്ഞാൽ ആയിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ പോലെ തന്നെ ആ മുട്ടയെടുത്ത് വെള്ളത്തിലൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ സാമ്പാർ ഞാൻ പകർത്തി വെച്ചിരിക്കുകയാണ്. കുറച്ച് നമ്മൾ ഈ ചട്ടിയിൽ തന്നെ വെക്കുന്നുള്ളൂ കേട്ടോ. ഇനിയുണ്ടല്ലോ നമുക്ക് വീട്ടമ്മമാർക്ക് മനസ്സ് ഹാപ്പിയാക്കാനായിട്ട് പറ്റുന്ന മറ്റൊരു ജോലിയാണ് ഈ പച്ചക്കറി തോട്ടമൊക്കെ ഒന്ന് ഉണ്ടാക്കുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ ദാ എനിക്ക് കുറച്ച് ഇങ്ങനത്തെ വള്ളികളൊക്കെ രമേശേട്ടൻ കൊണ്ട് തന്നിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ദാ ഇങ്ങനെ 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 ഓരോ ചെറിയ ചെറിയ പീസുകളായിട്ടാണ് കിടക്കുന്നത്. ഇതെല്ലാം കൂടി അങ്ങോട്ട് കൂട്ടിക്കെട്ടി യോജിപ്പിച്ചിട്ട് വേണം എനിക്കൊരു ചെറിയ പന്തലുണ്ടാക്കാൻ. സത്യമായിട്ടും എനിക്ക് അത്ര നന്നായിട്ട് അറിയുന്ന ഒരു കാര്യമേ അല്ല ഈ പന്തലുണ്ടാക്കുക എന്നുള്ളത്. പച്ചക്കറി തൈകൾ വെച്ച് പിടിപ്പിക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഈ പടരുന്ന സാധനങ്ങൾക്ക് പന്തലിട്ട് കൊടുക്കാൻ പറയുമ്പോൾ അപ്പോൾ ഒരു ഭയമാണ് കേട്ടോ. ഈശ്വരാ, ഞാനിത് എങ്ങനെ ഉണ്ടാക്കും എന്നൊക്കെ ഉള്ളൊരു തോന്നൽ വരും. അപ്പോൾ എന്നാലും വിട്ടു കൊടുക്കില്ല, പറ്റാവുന്ന രീതിക്ക് നമ്മളങ്ങോട്ട് ചെയ്യന്നെ. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ഇതാ കൂട്ടിക്കെട്ടാൻ നിന്നുകൊണ്ട് ചെയ്ത് നോക്കിയപ്പോൾ ശരിയാവുന്നില്ല കേട്ടോ. ഒരു സ്ഥലത്തിരുന്ന് തന്നെ നല്ല ശ്രദ്ധയോട് കൂടിയിട്ട് വേണം ഇത് കെട്ടിയെടുക്കാനായിട്ട്. അങ്ങനെ ഞാൻ എന്താ സിറ്റ് ഔട്ടിലേക്ക് വന്നു, ഈ വള്ളികളൊക്കെ കൂടെ കൊണ്ടുവന്നു കഴിഞ്ഞിട്ട് കേട്ടോ. അങ്ങനെ ഓരോന്നോരോന്ന് ഇത്തിരി പാടുണ്ട് കേട്ടോ. അതിങ്ങനെ മുറുകി കിട്ടാൻ വേണ്ടിയിട്ടേ. ഇതിനെ പ്ലാസ്റ്റിക് വള്ളിയാണത്, അതിനാണെങ്കിൽ നല്ല വീതിയുണ്ട്. അപ്പോൾ വീതിയുള്ളത് കൊണ്ട് തന്നെ നമുക്കിങ്ങനെ അതിനിങ്ങനെ കുരുക്കിട്ടും കഴിഞ്ഞ് ഇങ്ങനെ മുറുക്കി അങ്ങോട്ട് ആക്കാനായിട്ട് പറ്റില്ല കേട്ടോ. മുറുക്കാനായിട്ട് വലിച്ചിട്ടുണ്ടെങ്കിൽ അത് അഴിഞ്ഞു പോരുന്നു കേട്ടോ. അപ്പോൾ മക്കളോടും ചോദിച്ചു. അപ്പോൾ മക്കളും ഇങ്ങനെ ആക്കിയപ്പോൾ മുത്തിന് ഇത്തിരിയൊക്കെ ചെയ്യാനായിട്ട് പറ്റി. പക്ഷേ എനിക്കതൊന്നും അത്ര ഇഷ്ടമായില്ല കേട്ടോ. അപ്പം ഞാൻ വേണ്ട, ഞാൻ തന്നെ ചെയ്തോളാം എന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ ആക്കാനായിട്ട് തുടങ്ങിയിട്ടാ. ചിഞ്ചു ആണെങ്കിൽ നല്ല സ്പീഡിൽ അങ്ങോട്ട് മുറുക്കിയും കഴിഞ്ഞിട്ട് അങ്ങോട്ട് വലിക്കും, രണ്ടും രണ്ട് കയ്യിലായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അങ്ങനെ ഞാൻ മക്കളെ ഓടിച്ച് അങ്ങോട്ട് വിട്ടു, പോ അവിടെ നിന്ന് ഞാൻ തന്നെ ചെയ്തോളാം എന്നും പറഞ്ഞു കഴിഞ്ഞ് ഞാനിങ്ങനെ ഇരുന്ന് ഇത്തിരി ക്ഷമയോട് കൂടി ഇരുന്ന് ചെയ്യണം. അപ്പോൾ ഇത്തിരി പാട്ടൊക്കെ വെച്ചും കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ പ്രവൃത്തി അത്ര ആയാസമായിട്ട് നമുക്ക് തോന്നില്ല അല്ലേ, നല്ല സുഖമായിട്ട് തോന്നും. കാരണം നല്ല പാട്ടൊക്കെ വെച്ച് അങ്ങോട്ട് ഇരിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന ജോലി അതിനനുസരിച്ച് നല്ല ഹാപ്പി ആയിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ നമുക്ക്.
അങ്ങനെ ആ വള്ളികളൊക്കെ ഞാൻ കൂട്ടി കെട്ടി അങ്ങോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ആദ്യം തോന്നിയത് ഇത് കുറേ പീസുകളുണ്ട്, ഇത് വെച്ചും കഴിഞ്ഞിട്ട് അങ്ങോട്ട് വലിയ പന്തലുണ്ടാക്കാന്ന്. പക്ഷെ അങ്ങനെയൊന്നല്ല കേട്ടോ. അത് കെട്ടി വന്നപ്പോൾ അത് ചെറുതായി, ഒരു 2 അഴക്കൊക്കെ നമ്മൾ വലിച്ചു കെട്ടില്ലേ അത്രത്തോളം തന്നെ ഉണ്ടായുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ രമേശേട്ടനോട് ഇത് പോരാ, ഇനിയും വേണം എനിക്ക് എന്നൊക്കെ പറയണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കെട്ടി നോക്കട്ടെ. അപ്പോൾ ഈ വശത്തായിട്ടൊരു വെള്ള പൂമരം ഉണ്ടല്ലോ, അപ്പോൾ ആ പൂമരത്തുമ്മ കെട്ടിയിട്ട് പിന്നെ അതിൻ്റെ ഒരു തല കൊണ്ടുപോയി കഴിഞ്ഞ് മുരിങ്ങ മരത്തുമ്മ അങ്ങോട്ട് കെട്ടാന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ഇത് എന്തിനു വേണ്ടിയിട്ടുള്ള പന്തലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാവയ്ക്ക തൈകൾ ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പാവയ്ക്കയുടെ വിത്തിട്ടതും അതുപോലെ പാവയ്ക്ക തൈ വാങ്ങിയതും ഒക്കെ ആയിട്ട് ആകെ രണ്ടെണ്ണമാണ് പിടിച്ച് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിന് പടരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതാണെങ്കിൽ ഈ മരത്തിൻ്റെ കാൽ ഭാഗമായിട്ടുള്ളൂ. പക്ഷെ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അതിനെ നമുക്ക് എങ്ങനെയെങ്കിലും ഇതിലെത്തിക്കണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ അങ്ങോട്ട് വലിച്ചു കെട്ടി നോക്കട്ടെ. പാവം പാവയ്ക്ക ഇതൊക്കെ കാണുമ്പോൾ പേടിക്കാവോ അതോ സന്തോഷത്തോടു കൂടി പടർന്ന് കയറുമോന്നൊന്നും അറിഞ്ഞുകൂടാ കേട്ടാ. നമുക്കൊന്നും അറിയില്ല അറിയില്ല എന്ന് പറഞ്ഞ് നമ്മൾ ചെയ്യാതിരിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ചെയ്തിട്ട് അത് തെറ്റായി പോവാണെങ്കിലും കുഴപ്പമില്ല. കാരണം നമ്മൾ ശ്രമിച്ചു നോക്കണമല്ലേ. അപ്പോൾ നമുക്ക് അറിയുന്ന പോലെ നമ്മളത് ശ്രമിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ ആദ്യമൊക്കെ പരാജയപ്പെട്ടു എന്നൊക്കെ വരും. പിന്നെ പിന്നെ നമുക്കതിൻ്റെ ആ ഒരു ഇത് മെത്തേഡ് നമുക്ക് മനസ്സിലാവും. ഓ, ഇത് ഇങ്ങനെയല്ല, ഇങ്ങനെ ചെയ്താലേ പറ്റുള്ളൂ, അങ്ങനെയൊക്കെ തോന്നും. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഓ എനിക്ക് വയ്യ ഇങ്ങനെ പന്തലുണ്ടാക്കാൻ, ഇതൊന്നും അറിയില്ല എന്ന് നിങ്ങളും വിചാരിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ വിചാരിക്കേണ്ട, നമുക്കറിയുന്ന പോലെയൊക്കെ ചെയ്തും കഴിഞ്ഞ് നമ്മൾ പരിശ്രമിച്ച് നമ്മൾ ഇതൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷമാണ്, നമുക്ക് അറിയുന്ന പോലെ നമ്മൾ ചെയ്താൽ മതി. പക്ഷെ അതിൽ ഈ പാവയ്ക്കയുടെ തലയൊക്കെ പിടിച്ച് കയറി പടരുന്ന ആ ഒരു ഇതൊക്കെ കാണുമ്പോൾ തന്നെ എന്തൊരു സന്തോഷമായിരിക്കും എന്നറിയോ. നമുക്ക് കാശൊക്കെ ഉണ്ടായിരിക്കാം, നമുക്കിഷ്ടം പോലെ പച്ചക്കറികളോ കാര്യങ്ങളൊക്കെ വാങ്ങാനൊക്കെ നമുക്ക് തോന്നിയിരിക്കും. എങ്കിലും നമ്മൾ വെച്ച ആ പാവയ്ക്ക തൈ കണ്ട ഇങ്ങനെ പടർന്ന് ഇങ്ങനെ വരുന്നതൊക്കെ കാണുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം അതൊന്ന് വേറെ തന്നെയാണ് കേട്ടോ. അത് ഒരെണ്ണം കെട്ടി വന്നപ്പോഴേക്കും ഞാൻ തളർന്നു. എന്നാൽ പിന്നെ ഒരു നേന്ത്രപ്പഴവും പുഴുങ്ങിയ മുട്ടയും അങ്ങോട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ടാണ് ഇനി രണ്ടാമതായിട്ട് ഒരെണ്ണം കൂടി ഞാൻ കെട്ടിക്കൊടുത്തത്. അപ്പോൾ ഇത്രത്തോളം ചെയ്തപ്പോഴേക്കും ആ വള്ളി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അത് നിർത്തി. ഇനി നമുക്ക് കിട്ടിയിട്ട് വേണം ഇനിയും ചെയ്യാനായിട്ട്. എന്നാലും നമ്മൾ രണ്ടെണ്ണം കെട്ടിക്കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പോഴേക്കൊക്കെ അല്ലേ പാവയ്ക്ക തൈ പടർന്ന് ഇങ്ങനെ വരുമ്പോഴേക്ക് നമുക്കിനി അടുത്തതൊക്കെ കെട്ടിക്കൊടുത്ത് അസലായിട്ട് അങ്ങോട്ട് പാവയ്ക്കൊക്കെ പടർത്തണം കേട്ടോ. എന്തായാലും ഓണത്തിനെങ്കിലും ഓണത്തിന് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെയൊക്കെ വിചാരിച്ചും കഴിഞ്ഞിട്ട് നമ്മൾ ഓരോന്ന് ചെയ്യണം. അല്ലാതെ എപ്പോഴും നമുക്ക് എന്താ പറയുക, ജോലി, അതുപോലെ കുട്ടികളുടെ പഠനം, അങ്ങനെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ടെൻഷന്, ഇതൊക്കെ തലയിൽ വെച്ചുകൊണ്ടിരിക്കാതെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇത്തരം നിസ്സാര കാര്യമായിട്ട് നിങ്ങൾക്ക് തോന്നാം, പക്ഷെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷമുണ്ട്. നമ്മുടെ സ്ട്രെസ്സ്, ടെൻഷൻ ഇതൊക്കെ അകന്ന് പോകൂട്ടാ. ഇത് നോക്കിയേ, നമ്മുടെ മൗഗ്ലിക്കുട്ടൻ ചൂട് കിട്ടാനാ വെയിൽ കിട്ടാനൊക്കെ റെഡ് ടൈലിൽ കിടന്നും കഴിഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞ് മറിഞ്ഞ് കളിക്കുകയാണ് കേട്ടോ.
ഇവിടെ ദാ നിറയെ പൂത്താങ്കീരി കിളികൾ വന്നു കഴിഞ്ഞിട്ട് ഭയങ്കര സൗണ്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. എന്താണ് കാര്യം എന്ന് ഞാൻ നോക്കിയിട്ട് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. ഇവിടെ ദാ പൂച്ച ഫാമിലി ഒന്നടങ്കം കിടക്കുകയാണ്. റിയയുണ്ട്, മൗഗ്ലിയുണ്ട്, റിയയുടെ ബേബിയുണ്ട്, എല്ലാവരും കൂടി ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും മൗഗ്ലിക്ക് എന്തോ മനസ്സിലൊരു അസൂയ തോന്നിയെന്ന് തോന്നണ്. മൗഗ്ലി എണീറ്റും കഴിഞ്ഞിട്ട് ഗേറ്റിൻ്റെ ആ സൈഡിൽ പോയി കഴിഞ്ഞാൽ അറ്റത്ത് കിടക്കുകയാണ് ചെയ്തത് കേട്ടോ. പിന്നെ അതേ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ കോഴിമക്കളെ കഴിച്ചു വിട്ടിട്ടുണ്ട്. അവർക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത് അവിലാണ് കേട്ടോ. അതായത് അവില് വെച്ചിട്ട് കേടായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആണ് കേട്ടോ നമ്മുടെ കോഴിമക്കൾക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാണ്. എന്നും അരിയൊക്കെയല്ലേ തിന്നുന്നത്, ഇടയ്ക്ക് അവിലൊക്കെ കിട്ടുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാണ്. ഇനി കുറച്ച് സമയം നമുക്ക് മുറ്റത്തെ പുല്ലൊക്കെ പറിച്ചങ്ങോട്ട് കളയാം കേട്ടോ. അപ്പോൾ നമ്മുടെ പരിസരം, നമ്മുടെ ആ മുറ്റെങ്കിലും നമ്മൾ പുല്ലൊന്നുമില്ലാതെ നല്ല ഭംഗിയായിട്ട് ഇടുകയാണെങ്കിൽ തന്നെ നമുക്കതിങ്ങനെ കാണുമ്പോൾ തന്നെ മനസ്സിനൊരു സന്തോഷമായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് പറ്റാവുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ സമയത്തിനനുസരിച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇതൊക്കെ നമ്മുടെ ശീലങ്ങളാക്കി അങ്ങോട്ട് നമ്മൾ മാറ്റിയെടുക്കുക കേട്ടോ. പാചകം സമയത്തിന് കഴിക്കുക എന്നുള്ളതും, അതുപോലെ ക്ലീനിങ്ങിന് കുറച്ച് സമയം മാറ്റി വയ്ക്കുക എന്നുള്ളതും, പച്ചക്കറി ചെടികളും നമ്മുടെ ചെടികളും നോക്കാനായിട്ടൊരു ടൈം കണ്ടെത്താം. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ വീട്ടിലെ കുടുംബാംഗങ്ങളെല്ലാവരും ഒരുപോലെ തന്നെ ജോലി ചെയ്യാനായിട്ടും ശ്രമിക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഇതൊക്കെ ശീലമാക്കി എടുക്കുകയാണെങ്കിൽ നമ്മുടെ ലൈഫ് നല്ല ഹാപ്പി ആയിട്ട് നമുക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കും കേട്ടോ. നമ്മുടെ റിയയുടെ വാവ ദാ ഒളിച്ച് നിന്നിങ്ങനെ നോക്കാണ് കേട്ടോ. അമ്മ എന്താണ് ചെയ്യുന്നത്, പുല്ല് പറിക്കുകയാണോ, ഇത് എന്തായിരിക്കും എന്നൊക്കെ വിചാരിച്ചും കഴിഞ്ഞിട്ട് ഇങ്ങനെ നോക്കാം കേട്ടോ. എന്നെ നല്ല പേടിയാണ്, പക്ഷേ ഇപ്പം ആ മുൻപത്തെ അത്രയ്ക്ക് പേടിയില്ല. അവന് കോഴിമക്കളെ കാണാനും ഒക്കെ ഇഷ്ടമാണ് കേട്ടോ. എന്നെയൊക്കെ ഒളിച്ച് നിന്ന് നോക്കുന്നുണ്ടല്ലോ, അപ്പം ഇഷ്ടമൊക്കെ തോന്നുന്നുണ്ടാവും കേട്ടോ. പുല്ല് പറിക്കുന്നതിന് ഇടയ്ക്ക് ഇതേ നമ്മുടെ അയൽവക്കത്തെ പിള്ളേർ സെറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇവരെന്തിനാ വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ അവരുടെ വീട്ടിൽ നിന്ന് നോക്കുമ്പോൾ നമ്മുടെ വീടിൻ്റെ ഭാഗത്തേക്ക് ഒരു മയിൽ പറന്ന് വരുന്നത് കണ്ടു എന്നാണ് പറയുന്നത് കേട്ടാ. എന്നാൽ പിന്നെ ഇവിടെയൊക്കെ കയറി ഇവിടെയൊക്കെ നിന്നൊന്ന് നോക്കി നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പം ഞാനും പിള്ളേരുടെ കൂടെ വേഗം എവിടെ കണ്ടു, നമ്മളിപ്പുറത്താണല്ലോ ഇരിക്കുന്നത്, നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡിലാണ് അവർ കണ്ടതെന്നാണ് പറയുന്നത്. അപ്പോൾ അവിടേക്ക് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചൂലും സ്റ്റൂളൊക്കെ അവിടെ ഇട്ട് ഓടി. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ കോഴി കൂടിൻ്റെ അപ്പുറത്ത് ആ മതിലിൻ്റെ അതിലേ ഇങ്ങനെ ഒരു മയിലിങ്ങനെ നടന്നു പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് മയിലിനെയും കാണാൻ പറ്റി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് നാളെ കാണാം.